അതിന്റെ വിധിയെഴുത്തൊക്കെ ഉറപ്പായും അത് പ്രേക്ഷകർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ വാർത്ത എന്നത് വാർത്ത വാർത്തയായി നമ്മളുടെ മുന്നിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനൊപ്പം നമ്മളും പോവുകയാണ്. അതാണ് ആ വാർത്താ യാത്രയുടെ ഇരുപത് വർഷം എന്ന് എനിക്ക് തോന്നുന്നു. ചുരുക്കി പറഞ്ഞാൽ അതാണ്. പരത്തി പറഞ്ഞാൽ ധാരാളം പറയാനുണ്ട്. കൈ നേരിട്ട തിരിച്ചടികൾ, തെറ്റ് പറ്റിയപ്പോൾ കൈപിടിച്ചവർ, തിരുത്താൻ സഹായിച്ചവർ, തിരുത്തി ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് മനസ്സിൽ തീരുമാനമെടുത്ത മുഹൂർത്തങ്ങൾ, പുതിയ അനുഭവങ്ങൾ, പരീക്ഷണങ്ങൾ, അങ്ങനെ പറയാൻ ധാരാളമുണ്ട്. പക്ഷേ ഒരു ഒരു പുസ്തകം എഴുതാൻ പോയാൽ ഒരു ഒരു അഞ്ഞൂറ് പേജിന്റെ പുസ്തകത്തിൽ പറയാനുള്ളത് എനിക്ക് തോന്നുന്നു ഈ ഇരുപത് വർഷത്തെ അനുഭവങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഞാൻ എസ് വിജയകുമാർ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് ഇരുപത് വർഷമായി ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നു. തുടക്കം ഇന്ത്യ വിഷനിലായിരുന്നു. ഇന്ത്യ വിഷനിൽ രണ്ടായിരത്തി അഞ്ചില് ഒരു ട്രെയിനി ജേർണലിസ്റ്റായി ജോലി തുടങ്ങിയതാണ്. ഇപ്പോൾ ട്വന്റി ഫോറിൽ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. ഞങ്ങൾ ഒരു ബാച്ച് ഇന്ത്യ വിഷനിൽ ഏതാണ്ട് പത്ത് പേര് ഉണ്ടായിരുന്നു. പത്ത് പേര് രണ്ടായിരത്തി അഞ്ചിൽ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ നമ്മുടെ ദൃശ്യമാധ്യമ രംഗമൊക്കെ വലിയ തോതിൽ സാങ്കേതികമായി മാത്രമല്ല അല്ലാതെയും അതിൻ്റെ സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടായി. വേറൊരു തരത്തിലേക്ക് ദൃശ്യമാധ്യമ രംഗം കേരളത്തിൽ മാറി. ആ മാറ്റത്തിനൊപ്പം ആ മാറ്റം കണ്ട് അതിൻ്റെ ഭാഗമായി നിന്ന ഒരു ഒരു ബാച്ചാണ്, ഒരു ടീമാണ് ഞങ്ങൾ എന്ന് വേണമെങ്കിൽ ഒരു തരത്തിൽ സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാൻ കഴിയും. രണ്ട് തരം ആ രീതിയിലും ഞങ്ങൾ വന്നിട്ടുണ്ട് എന്നത് അനുഭവങ്ങൾ ധാരാളം ആ നിലയിൽ നമുക്ക് തരികയും ചെയ്യുന്നുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ ആകണം എന്നത് എൻ്റെ ഒരു ആഗ്രഹം അതൊരു ഒരു സ്കൂൾ ഹൈസ്കൂൾ കാലത്ത് തുടങ്ങിയതാണ്. എൻ്റെ ഒരു അധ്യാപകനാണ് എന്നോട് ഇതൊരു journalism ഒരു നല്ല പ്രൊഫഷനാണ് എന്ന് എന്നോട് പറഞ്ഞു. അന്നൊന്നും ഇതെന്താണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ ഡിഗ്രി പി ജി പഠനകാലത്താണ് ഇതിലെ journalism പഠിക്കാനൊരു തീരുമാനം ഒക്കെ ഉണ്ടായത്. ഞാനൊരു ഭാരതീയ വിദ്യാഭവനിലാണ് journalism പഠിച്ചത്, കോട്ടയത്ത്. എൻ്റെ പി ജി കൊമേഴ്സിലായിരുന്നു. ഞാൻ എം കോമിന് പഠിക്കുന്ന സമയത്താണ് അതിനൊപ്പം ഈ ജേർണലിസത്തിന്റെ ക്ലാസ് കൂടി ഭാരതീയ വിദ്യാഭവനിൽ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് അതൊരു ഒരു വിഷയം എന്ന നിലയിൽ journalism പഠിച്ചു തുടങ്ങിയത്. പിന്നീട് ഞാൻ പി ജി കഴിഞ്ഞ നാട്ടിലൊരു കോളേജിൽ ഗസ്റ്റ് അധ്യാപകനായി ഒരു കുറച്ചു നാൾ ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യ വിഷനിൽ ജേർണലിസ്റ്റ് ട്രെയിനീസിനെ എടുക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഞാൻ അറിഞ്ഞത്. അങ്ങനെ ആ ടെസ്റ്റ് എഴുതി. ആ ടെസ്റ്റ് ഞാൻ ഓർക്കുന്നുണ്ട്, സെന്റ് ആൽബർട്ട്സ് കോളേജിലെ നാൽപ്പത്തി മൂന്നാം നമ്പർ റൂമിലായിരുന്നു ഞാൻ ആ പരീക്ഷ എഴുതിയത്. ഞങ്ങൾ അന്ന് ആ ബാച്ചിൽ എനിക്ക് തോന്നുന്നു നാനൂറിലധികം ആളുകൾ ആ പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. നാനൂറിലധികം ആളുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന നാനൂറിലധികം ആളുകൾ. ഞാൻ ഈ റോൾ നമ്പർ വെച്ചാണ് പറയുന്നത്, നാനൂറ്റി അൻപത്തി മൂന്നോ മറ്റുമായിരുന്നു എൻ്റെ നമ്പർ എന്നാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. ആ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ നാൽപ്പത്തി മൂന്നാം നമ്പർ റൂമിലായിരുന്നു ഞാൻ എക്സാം എഴുതിയത്. ആ ആ ആ കോളേജിന്റെ ആ നിരയിലെ മുഴുവൻ ക്ലാസ്സുകളിലും അന്ന് ഇന്ത്യ വിഷന്റെ പരീക്ഷയ്ക്കുള്ള കുട്ടികളുണ്ടായിരുന്നു. അതിനുശേഷം പരീക്ഷ എഴുതി കുറേ നാളായിട്ടും നമ്മളെ വിളിക്കുന്നില്ല. അപ്പോൾ ഇത് കിട്ടുമോ എന്നൊരു സംശയം. ആ സമയത്ത് എനിക്ക് മറ്റൊരു ജോലി മറ്റൊരു ജോലി എന്ന് പറഞ്ഞാൽ ഇതൊരു ധനകാര്യ സ്ഥാപനത്തിൽ, പ്രശസ്തമായ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഒരു ഒരു ഒരു, ഒരു മാനേജ്മെന്റ് ട്രെയിനി, മാനേജർ ട്രെയിനി എന്നൊരു പോസ്റ്റിലേക്ക് എനിക്ക് എൻ്റെ കൊമേഴ്സ് ബിരുദാനന്തര ബിരുദം വെച്ചൊരു ജോലി കിട്ടി. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ ജോലിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആ ജോലിക്ക് പോകണോ വേണ്ടയോ എന്നത് എൻ്റെ മനസ്സിൽ വലിയ ഒരു ചോദ്യമായി നിന്നു. ഇന്ത്യ വിഷനിലെ ജോലി കിട്ടുകയാണെങ്കിൽ അതിൽ പോകാം എന്നത് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അങ്ങനെ ആ ജോലിയിലേക്ക് പോകേണ്ടത്, ഞാൻ ജോയിൻ ചെയ്യേണ്ടത് രണ്ടായിരത്തി അഞ്ചില് ഒരു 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 ബുധനാഴ്ചയായിരുന്നു. ഞാൻ ആ മാസം കൃത്യമായി ഓർക്കുന്നില്ല, ഏപ്രിൽ ആണെന്നാണ് എൻ്റെ ധാരണ. അത് ബുധനാഴ്ചയായിരുന്നു. അപ്പം ആ ബുധനാഴ്ച ഈ ജോലിക്ക് പോകണം. ഞാനപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു, അതിന് പോകണം അന്ന്. പക്ഷേ ഞാൻ ബുധനാഴ്ച പോകേണ്ട ആ ആഴ്ച തുടക്കം ഞായറാഴ്ച എനിക്ക് ഇന്ത്യ വിഷനിൽ നിന്നൊരു കോള് വന്നു. ഇപ്പോഴത്തെ ഞങ്ങളുടെയൊക്കെ ഈ മാധ്യമ പ്രവർത്തനത്തിലേക്ക് ഞങ്ങളെയൊക്കെ കൊണ്ടുവന്ന N B Chandrasekharan sir, N P C എന്ന് ഞങ്ങളൊക്കെ ആദരവോടെ വിളിക്കുന്ന ചന്ദ്രശേഖരൻ സാറാണ് എന്നെ വിളിച്ചിട്ട്, വിജയകുമാർ അല്ലേ, താങ്കളെ ഇന്ത്യ വിഷനിലെ ട്രെയിനി ജേർണലിസ്റ്റായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന വിവരം അറിയിച്ചത്. ആ സമയത്ത് നമുക്ക് വലിയ സന്തോഷം. കാരണം ഇന്ത്യ വിഷൻ എന്നത് അന്ന് കേരളത്തില് വാർത്തയുടെ ഒരു പര്യായമായി നമ്മൾ ചേർത്ത് വെച്ച് വെക്കുന്ന കാലമാണ്. അത് മുഴുവൻ സമയ വാർത്താ ചാനൽ ഇന്ത്യ വിഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ചാനലിൽ ജോലി കിട്ടുക എന്നത് ആ സമയത്ത് ഈ journalism ഒരു കരിയറായി ആഗ്രഹിക്കുന്നവരൊരു സ്വപ്നമായിരുന്നു, ഒരു ഡ്രീമായിരുന്നു. അങ്ങനെ ആ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തോടെയാണ് ഞാൻ ആ അതിന് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. എന്നോട് ബുധനാഴ്ച വരണം, അവിടെ ജോയിൻ ചെയ്യണോ. ഞാൻ ചെല്ലുന്ന ദിവസം നമ്മളുടെ പ്രിയപ്പെട്ട ഒ വി വിജയൻ മരിച്ച ദിവസമായിരുന്നു. ഒ വി വിജയന്റെ മരണം ആയിരുന്നു അന്നത്തെ വാർത്ത. ആ വാർത്താ തിരക്കിലേക്കാണ് ഞാൻ ഇന്ത്യ വിഷനിൽ ജോയിൻ ചെയ്യാൻ ചെല്ലുന്നത്. അന്ന് ഞാൻ എൻ ബി ചന്ദ്രശേഖരൻ സാറിനെ കണ്ടു. ആ നമ്മളുടെ എ സഹദേവൻ, നമ്മളുടെ കൂടെയില്ല സഹദേവൻ സാർ, പിന്നീട് ഞങ്ങളുടെയൊക്കെ അവിടുത്തെ ജീവനക്കാരുടെയും ജീവിതത്തിന്റെ ഭാഗം അതായിരുന്നു സഹദേവൻ സാർ. ഞങ്ങളൊക്കെ സഹദേവൻ സാറെന്ന് വിളിക്കും. കുറെ കൂടി ആ അടുപ്പമുള്ളവർ, അടുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാലമായി അദ്ദേഹത്തെ അറിയാ അറിയാവുന്നവർ സഹദേവേട്ടൻ എന്ന് വിളിക്കും. പക്ഷെ ഞങ്ങൾ എപ്പോഴും സഹദേവൻ സാർ എന്നാണ് വിളിച്ചത്. സഹദേവൻ സാറും ചന്ദ്രശേഖരൻ സാറുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒ വി വിജയന്റെ മരണം വലിയ തിരക്കാണ് നമുക്ക്, അപ്പോൾ വിജയൻ ഇന്ന് പോയിട്ട് നെക്സ്റ്റ് മൺഡേ വാ, എല്ലാവരെയും നമുക്ക് അന്ന് ഒരുമിച്ച് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ വിഷനിലെ ആ ഫ്ലോറിലൊക്കെ എന്നെ സഹദേവൻ സാറും ചന്ദ്രശേഖരൻ സാറും കൂടെ കാണിച്ചു തന്നു. ആ ഇവിടെയാണ് ഡെസ്ക്, ഇവിടെയാണ് നമ്മൾ അതിൻ്റെ ടുട്ടൂസ് ടവർ, ഞങ്ങൾ ഒരിക്കലും മറക്കാത്ത ഒരു കെട്ടിടമാണ് ടുട്ടൂസ് ടവർ, എറണാകുളത്ത് പാലാരിവട്ടത്ത്. അപ്പൊ ടുട്ടൂസ് ടവറിന്റെ അഞ്ചാം നിലയിൽ ബ്യൂറോ, ആറാം നിലയിൽ ഡെസ്ക്, അതിൻ്റെ മുകളിൽ അതിനൊരു പിന്നെ മുകളിലാണ് സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോ അപ്പോൾ ഇന്ത്യ വിഷന് ന്യൂസ് നൈറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമൊക്കെ തുടങ്ങുമ്പം കാണിക്കുന്ന ആ വലിയ ആ ഭാഗം, അതൊക്കെ കണ്ടു വലിയ സന്തോഷത്തോടെ ഞാൻ അവിടുന്ന് മടങ്ങി. തിങ്കളാഴ്ച ആകാൻ കാത്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഞാൻ, എൻ്റെ വീട് കോട്ടയം ജില്ലയിലാണ്, കോട്ടയം ജില്ലയിലെ കുളത്തൂർമൂഴി എന്നൊരു ചെറിയ ഗ്രാമമാണ്. അവിടെ നിന്ന് രാവിലെ ബസ്സൊക്കെ കയറി പത്ത് മണിയായപ്പോഴേക്കും ഞാൻ എറണാകുളത്തെത്തി ഓഫീസിലെത്തുന്നു. അന്ന് ഞങ്ങൾ ഒരു ബാച്ച്, ഞങ്ങൾ അതിൽ പലരും സജീവമായി ദൃശ്യമാധ്യമ രംഗത്തുണ്ട്, ചിലർ മറ്റു ജോലിയിലേക്ക് പോയി. പക്ഷേ എങ്കിലും ഞങ്ങൾ ആ സൗഹൃദമൊക്കെ കാത്തു സൂക്ഷിച്ച് പത്ത് പേരടങ്ങുന്ന ഒരു സംഘമുണ്ട്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പ്രിയ സ്നേഹിതൻ വിപിൻ ചന്ദ്രൻ, വിപിൻ വിപിൻ ചന്ദ്, വിപിൻ ഞങ്ങളുടെ കൂടെ ഇല്ല ഇപ്പോൾ. വിപിൻ ചന്ദ് മരിച്ചുപോയി, മാതൃഭൂമിയിലായിരുന്നു. അതാണ് ഞങ്ങളുടെ ആ ബാച്ചിന്റെ ഒരു ഒരു ദുഃഖം, അതാണ് വിപിൻ ചന്ദ് ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളത്. ഞാനന്ന് വിപിൻ ചന്ദിന്റെ വീട്ടിലൊക്കെ ആ സമയത്ത് പോയതൊക്കെ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പോൾ വിപിൻ ഞങ്ങളുടെ കൂടെ ഇല്ല. ബാക്കി എല്ലാവരും പല സ്ഥലങ്ങളിൽ പല സ്ഥാപനങ്ങളിലും ഒക്കെയായി ഇപ്പോഴും ഉണ്ട്, ഇടയ്ക്കൊക്കെ കാണുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഇന്ത്യ വിഷൻ കാലം യഥാർത്ഥത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ എൻ്റെ പ്രത്യേകിച്ച് ഒരു സർവകലാശാല, ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു ഇന്ത്യ വിഷൻ. എന്താണ് journalism, നമ്മൾ എന്തൊക്കെ അവിടെ ചെയ്യാം, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നത് മുഴുവൻ അതിൻ്റെ എ ബി സി പറഞ്ഞു തന്നൊരു സ്ഥാപനമാണ് ഇന്ത്യ വിഷൻ. അങ്ങനെ ഇന്ത്യ വിഷൻ ആദ്യം ന്യൂസ് ഡെസ്കിൽ ജോലി ചെയ്തു. നികേഷ് സാറുണ്ട്, പ്രിയ ചേച്ചിയുണ്ട്, സഹദേവൻ സാറുണ്ട്, ചന്ദ്രശേഖരൻ സാറുണ്ട്, പ്രമോദ് സാറുണ്ട്, അങ്ങനെ എം ബി ബഷീർ ബ്യൂറോയിലുണ്ട്. അങ്ങനെ ഇപ്പോൾ മലയാളത്തിൽ നിൽക്കുന്ന മാധ്യമരംഗത്തുള്ള ഒത്തിരി ആളുകൾ ആ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അവരുടെയൊക്കെ ശിക്ഷണത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് നമ്മൾ ഈ journalism എന്നത് പഠിക്കുന്നത്, യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രായോഗിക വശങ്ങൾ പഠിക്കുന്നത് അങ്ങനെയാണ്. പിന്നീട് അങ്ങോട്ട് വാർത്തകളുടെ ലോകത്തായിരുന്നു. മറ്റൊന്നും ആലോചിക്കാനോ ചിന്തിക്കാനോ ഒന്നും സമയം കിട്ടാത്ത തിരക്കുള്ള വാർത്താ യാത്രയായിരുന്നു പിന്നീട് ഇന്ത്യ വിഷൻ. ഇന്ത്യ വിഷനെ പറ്റി പറയാൻ ആണെങ്കിൽ നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രത്തോളം അനുഭവങ്ങൾ, പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു വാർത്താ മാധ്യമം എങ്ങനെയാണ് പൊരുതി നിൽക്കാൻ കഴിയുക എന്ന് മനുഷ്യനെയും സ്ഥാപനത്തെയും ഒക്കെ പഠിപ്പിച്ചതാണ് ഇന്ത്യ വിഷൻ. ഇപ്പോഴും ഇന്ത്യ വിഷനിലെ ആളുകൾ ആ ഇന്ത്യ വിഷൻ തിരികെ വരും എന്ന പ്രതീക്ഷയിൽ തന്നെ കഴിയുകയാണ്. പലപ്പോഴും നമ്മൾ ഓരോ ദിവസവും ഇന്ത്യ വിഷനെ പറ്റി ആലോചിക്കാറുണ്ട്, അത് തിരികെ വരും, ഇത് കഴിഞ്ഞ ദിവസവും ഇന്ത്യ വിഷൻ വരുമോ ഇല്ലയോ എന്നൊരു ചർച്ചയായി നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നോക്കി അറിയാം ആ ചർച്ച നടക്കുന്നുണ്ട്. ജമാലുദ്ദീൻ ഫാറൂഖി ഞങ്ങളുടെ റെസിഡന്റ് ഡയറക്ടറായിരുന്നു. ഞങ്ങൾ ആർ ഡി എന്ന് വിളിക്കും. ജമാൽ സാറിനോട് ഇടയ്ക്ക് ഞാൻ ചോദിക്കാറുണ്ട്, വാട്സപ്പ് അയക്കും, എന്താണ് സാർ നമ്മൾ തുടങ്ങുമോ എന്ന്. വെറുതെ അതൊരു അതൊരു ചോദ്യം എന്നതിനപ്പുറത്തേക്ക് അതൊരു ഈ പറയുന്ന പോരാട്ടത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യ വിഷൻ എന്നത് ഞങ്ങളുടെ ഒരു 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 ജീവിതത്തിന്റെ ഒരു ഒരു വലിയ അധ്യായമാണ്. അത് എഴുതിയാൽ തീരാത്തത്രയും നിറഞ്ഞ ഒരു അധ്യായമാണ്. അനുഭവങ്ങളുടെ വലിയ കടലായിരുന്നു ആ സ്ഥാപനം. എനിക്ക് മാത്രമല്ല, എന്നോടൊപ്പമോ അല്ലെങ്കിൽ എനിക്ക് മുന്നേയൊക്കെ ഉണ്ടായിരുന്ന മുഴുവൻ മാധ്യമപ്രവർത്തകർക്ക് നൽകിയത്. ഇപ്പോഴും ഒരു കുടുംബം പോലെ ആ ഇന്ത്യ വിഷൻ പല സ്ഥലങ്ങളിലായി ചിതറി കിടക്കുമ്പോഴും ഒരു കുടുംബമായി ഞങ്ങൾക്ക് ആ സ്ഥാപനത്തിലുള്ളവർക്ക് തുടരാൻ കഴിയുന്നത് ആ ഇഴയടുപ്പമുള്ള ആത്മബന്ധത്തിന്റെ ഭാഗമാണ്. അതിപ്പോഴും തുടരുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇന്ത്യ വിഷനിൽ തുടർന്നു. പിന്നീട് ചാനലുകൾ മാറി. എൻ്റെ വാർത്താ യാത്രയുടെ ഏതാണ്ടൊരു പത്ത് പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷം ഞാൻ ബ്യൂറോയിലൊരു റിപ്പോർട്ടറായിരുന്നു, ഒരു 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 മാധ്യമപ്രവർത്തകനായിരുന്നു. ബ്യൂറോ ആയിരുന്നു എൻ്റെ ജീവിതം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ന്യൂസ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ ഡെസ്കിന്റെ ഭാഗമായി. നികേഷ് സാറ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിക്കാൻ പോകുന്നത് വരെ പോകുന്നത് ആ സമയം ഡെസ്കിന്റെ ചുമതലക്കാരനായി എന്നെ ബ്യൂറോയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ പിന്നീട് ഡെസ്കിന്റെ ഭാഗമാകുന്നു. വേറൊരു തരത്തിൽ വാർത്തകളെ സമീപിക്കാനും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുമുള്ള പുതിയ ട്രെയിനിങ് ആയിരുന്നു ട്വന്റി ഫോർ എനിക്ക് നൽകിയത്. അത് വലിയ തോതിൽ പ്രേക്ഷകർ സ്വീകരിച്ചു എന്നതാണ് നമ്മൾ പിന്നീട് നമ്മൾ നമ്മൾ നമ്മൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അതായിരുന്നു. അത് സന്തോഷം നൽകുകയും ആ യാത്ര മുന്നോട്ട് പോകാൻ ഊർജ്ജം നൽകുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ അനുഭവങ്ങൾ. അങ്ങനെ നമ്മൾ കടന്നു വന്ന ഏതാണ്ട് ഇരുപത് വർഷവും മാധ്യമപ്രവർത്തനത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത തലങ്ങളിൽ വൈവിധ്യമാർന്ന വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം വൈവിധ്യമാർന്ന മാധ്യമ രീതികൾ പരിശീലിക്കാനും പരീക്ഷിക്കാനും അതിൻ്റെ ഫീഡ്ബാക്ക് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞു എന്നതാണ് ഇതുവരെയുള്ള എൻ്റെ അനുഭവം. അത് അതിൽ അതിൻ്റെ വിധിയെഴുത്തൊക്കെ ഉറപ്പായും അത് പ്രേക്ഷകർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ വാർത്ത എന്നത് വാർത്ത വാർത്തയായി നമ്മളുടെ മുന്നിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്, അതിനൊപ്പം നമ്മളും പോവുകയാണ്. അതാണ് ആ വാർത്താ യാത്രയുടെ ഇരുപത് വർഷം എന്ന് എനിക്ക് തോന്നുന്നു. ചുരുക്കി പറഞ്ഞാൽ അതാണ്. പരത്തി പറഞ്ഞാൽ ധാരാളം പറയാനുണ്ട്. കൈകാര്യം ചെയ്ത വാർത്തകൾ, എടുത്ത റിപ്പോർട്ടുകൾ, കണ്ട മനുഷ്യർ, ഇടപെട്ട ആളുകൾ, നേരിട്ട തിരിച്ചടികൾ, തെറ്റ് പറ്റിയപ്പോൾ കൈപിടിച്ചവർ, തിരുത്താൻ സഹായിച്ചവർ, തിരുത്തി ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് മനസ്സിൽ തീരുമാനമെടുത്ത മുഹൂർത്തങ്ങൾ, പുതിയ അനുഭവങ്ങൾ, പരീക്ഷണങ്ങൾ, അങ്ങനെ പറയാൻ ധാരാളമുണ്ട്. പക്ഷേ ഒരു ഒരു പുസ്തകം എഴുതാൻ പോയാൽ ഒരു ഒരു അഞ്ഞൂറ് പേജിന്റെ പുസ്തകത്തിൽ പറയാനുള്ളത് എനിക്ക് തോന്നുന്നു ഈ ഇരുപത് വർഷത്തെ അനുഭവങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വലിയ സന്തോഷവും. അനുഭവങ്ങളാണല്ലോ നമ്മളെ നാളുകളെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാകുന്നത്. ആ അനുഭവങ്ങളിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടും പാഠങ്ങൾ ഉൾക്കൊണ്ടും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.